Hello friends, welcome back to our YouTube channel. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ പുഴയ്ക്കലുള്ള വെഡ്ഡിംഗ് വില്ലേജിലാണ്. ഒരു മാരേജ് reception attend ചെയ്യാൻ വന്നതാണ്. വെറും മാരേജ് അല്ല, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സെനാരിയോ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. But now it's very normal. അപ്പോൾ നമുക്ക് പതിയെ അകത്തേക്ക് കയറിയിട്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ആസ് യൂഷ്വൽ ഡാൻസ്, പാട്ട്, മേളം അതൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നെപ്പോലുള്ളവരുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഓൾവേസ് ഫുഡാണല്ലോ. And I'm really proud to say that I'm a foodie. എനിക്ക് different types of foods experiment ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. കുറേ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും പറ്റുന്നതൊക്കെ ഒന്ന് ട്രൈ ചെയ്യും. അപ്പോൾ നമുക്കതിന് പറ്റിയ ഒക്കേഷനാണ് ഇങ്ങനത്തെ ഫങ്ഷൻസ്. അപ്പോൾ പരമാവധി ഇതൊന്നും ഞാൻ ഒഴിവാക്കാറില്ല. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള different types of food items ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അതിലുപരി എടുത്ത് പറയേണ്ടത് അവിടുത്തെ പ്രസൻറ്റേഷനാണ്. ആ ഐറ്റംസൊക്കെ പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി എത്രയ്ക്ക് എസ്തെറ്റിക് ആയിട്ടാണ്, ബ്യൂട്ടിഫുൾ ആയിട്ട് അതൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൽ നിന്നൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. സാലഡ്സ്, ഉപ്പിലിട്ടത്, ചമ്മന്തി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് ഞാൻ വെറുതെ ഇങ്ങനെ പോയി നോക്കി നിൽക്കുമായിരുന്നു. ഒന്നും കഴിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. ഞാനൊക്കെ എത്ര വയറ് കാലിയാക്കി പോയാലും ഉള്ള ഐറ്റംസൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. മെയിൻ ഐറ്റംസ് കുറച്ചൊക്കെ എടുത്ത് നോക്കിയെന്നല്ലാണ്ട് ഈ സൈഡ് ഡിഷസ് ഒന്നും നോക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. എൻ്റെ വയറ് അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് ഡെസേർട്ട്സ് കഴിക്കാൻ പോയത്. ഒരുമിച്ചാണെങ്കിൽ എനിക്കതും കഴിക്കാൻ പറ്റില്ല. കുറച്ച് ടൈം ഗ്യാപ്പ് ഇട്ടിട്ട് അതും ഒന്ന് കഴിച്ചു. ആക്ച്വലി ഡെസേർട്ട് സെക്ഷനിൽ ഞാൻ തന്നെയാട്ടോ പോയത്. കാരണം തണുത്ത ഐറ്റംസ് കുഞ്ഞിന് കൊടുക്കുക എന്നുള്ളത് ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ ഞാൻ തന്നെ പോയിട്ട് അതൊന്ന് കഴിച്ചിട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് ഐസ്ക്രീം ഒഴികെയുള്ള ഐറ്റംസ്, അതായത് കേക്ക്, പുഡിങ് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൊടുത്തു. ഐസ്ക്രീം ഉണ്ടെന്നേ അറിയിച്ചില്ല. വെജിറ്റേറിയൻസിന് വേണ്ടി തന്നെ പ്രത്യേകം ഒരു കൗണ്ടർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പിന്നീടാണ് കേട്ടോ അറിഞ്ഞത്. ഞാൻ വെജിറ്റേറിയൻ അല്ല, പക്ഷെ എൻ്റെ ഹസ്ബൻഡ് വെജിറ്റേറിയൻ ആണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട്, because of his IBD. ഒരു 3-4 വർഷം മുമ്പാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്, ഫുഡ് കഴിക്കാൻ പോകുന്നതൊക്കെ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് എപ്പോഴും ഒരാൾ എല്ലാ കൗണ്ടറിലും വരണം, അങ്ങനെ ഒരു ടൈപ്പായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് വേണ്ട സ്ഥലത്ത് പോയിട്ട് എടുത്തുകൊണ്ട് വരാനും അത് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനും അതിനൊന്നൊരു മടിയില്ല കേട്ടോ. Because I am used to it. അതിൻ്റെ റീസൺ ഹസ്ബൻഡ് തന്നെയാണ്. എനിക്കെല്ലാ ടൈപ്പും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ he's different from me. സേഫറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോഴും കഴിക്കുന്ന ആ ഒരു ടൈപ്പ് മാത്രമേ പിക്ക് ചെയ്യുള്ളൂ. എക്സ്പെരിമെൻറ്റേഷൻ ഒട്ടും ഇഷ്ടമല്ല. And he eat faster than me and take care of her child, then I explore myself. അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്തതിൽ അവിടെ വെച്ച് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമാവാത്തൊരു ഐറ്റം സൂപ്പായിരുന്നു. രണ്ട് ടൈപ്പ് ഓഫ് സൂപ്പും ഞാൻ ട്രൈ ചെയ്തു.
പക്ഷെ രണ്ടും എനിക്കിഷ്ടമായില്ല. ഞാൻ ആദ്യമായിട്ടാണ് അന്ന് സൂപ്പ് ട്രൈ ചെയ്തത്. ഇനി എവിടെയെങ്കിലും പോയി ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇഷ്ടമാവുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ സൂപ്പേ എനിക്ക് പറ്റില്ലായിരിക്കും. വെജിറ്റേറിയൻസിന് പൊതുവേ ഇത്തരത്തിലുള്ള ഫംഗ്ഷൻസിനൊക്കെ പോകാൻ ഭയങ്കര മടിയായിരിക്കും. അവരെപ്പോഴും പറയാ നമുക്ക് കഴിക്കാനുള്ള ഐറ്റംസ് ഒന്നും അവിടെ ഉണ്ടാവില്ല, അവിടെ എപ്പോഴും ഇറച്ചിയും മീനൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ചിന്താഗതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഏത് ഫംഗ്ഷനായാലും, ഗ്രാൻഡ് ഫംഗ്ഷനായാലും നോർമൽ ഫംഗ്ഷനായാലും വെജും നോൺ വെജും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് പൊതുവെ നമ്മൾ കാണുന്നത്. എല്ലാ ടൈപ്പ് ഓഫ് ആളുകളെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള ചിന്താഗതി കൊണ്ടായിരിക്കാം ഇപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് നല്ല ചേഞ്ച് തന്നെയാണ്. എല്ലാവർക്കും ഏജ് ഡിഫറൻസ് പോലും ഇല്ലാണ്ട് ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എല്ലാ പ്രോഗ്രാംസും ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. And it's a good change.